നടി സാമന്തയും ബോളിവുഡിലെ പ്രശസ്ത സംവിധായകൻ രാജ് നിദിമോരുവും ഡേറ്റിംഗിലാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സാമന്ത അഭിനയിച്ച ഫാമിലി മാൻ ടു വെബ് സീരീസിന്റെ അടക്കം സംവിധായകനാണ് രാജ്. സാമന്തയുടെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങളിലെല്ലാം രാജ് നിദിമോരുവിന്റെ സാന്നിധ്യം കണ്ടു തുടങ്ങിയതോടെയാണ് ആരാധകർ ഇരുവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഈ മാസം തിരുപ്പതി ക്ഷേത്രത്തിൽ ഇരുവരും ഒരുമിച്ച് ദർശനം നടത്തിയതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. സിനിമയിൽ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി സമന്ത സംഘടിപ്പിച്ച പാർട്ടിയിൽ പ്രധാനി രാജ് നിദിമോരുവായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോയപ്പോൾ ആരംഭിച്ചതാണ് രാജുമായുള്ള സാമന്തയുടെ സൗഹൃദം. ഓട്ടോ ഇമ്മ്യൂൺ രോഗത്തിന് ചികിത്സയിലായിരുന്നു സാമന്ത അപ്പോൾ. അതിൽ നിന്ന് മുക്തയായി ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ കൂടെ നിന്നവരിൽ ഒരാളായിരുന്നു രാജ്. സാമന്തയോടൊപ്പം അടുത്തിടെ കായിക മത്സരങ്ങൾ കാണാൻ രാജ് എത്തിയിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംവിധായകന്റെ ഭാര്യ ശ്യാമാലി ദേയുടെ സമീപകാല ഇൻസ്റ്റഗ്രാം സ്റ്റോറി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന, കാണുന്ന, കേൾക്കുന്ന, സംസാരിക്കുന്ന, വായിക്കുന്ന, എഴുതുന്ന, ഇന്നെന്നെ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും ഞാൻ അനുഗ്രഹവും സ്നേഹവും അയക്കുന്നു എന്നാണ് പോസ്റ്റ്. പോസ്റ്റിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ലെങ്കിലും സാമന്ത റൂത്ത് പ്രഭു അതേ ദിവസം തന്നെ രാജിനൊപ്പമുള്ള ഒരു വിമാനയാത്രയുടെ സെൽഫി പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് സംവിധായകന്റെ ഭാര്യയുടെ കുറിപ്പ് വൈറലാകുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.